ഹായ്, ആദ്യം തന്നെ ഞാൻ എൻ്റെ സുഹൃത്തിന് നന്ദി പറയുകയാണ്. കാരണം ഈ സിനിമ കാണണമെന്ന് ഞാൻ വിചാരിച്ചല്ല. എൻ്റെ കയ്യിൽ ഈ മാസം കുറച്ച് ടൈറ്റിലാണ്. അപ്പൊ പിന്നെ സിനിമയൊക്കെ ഒന്ന് ഒതുക്കി വെക്കാം എന്നുള്ളൊരു ധാരണയിൽ ഉണ്ടായ സമയത്താണ് സിനിമ കണ്ടു, അവൻ അഭിപ്രായം പറഞ്ഞു, വളരെ നന്നായി എന്ന് അവൻ തോന്നിയത് അവൻ്റെ ഒരു ഇതിൽ പറഞ്ഞു. കാണണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് പൈസ അടക്കം അയച്ചു തന്നു. പിന്നെ പോയി കാണാണ്ടിരിക്കാൻ പറ്റൂല. കണ്ടു കഴിഞ്ഞപ്പം ഓനോടുള്ള നന്ദിയും രേഖപ്പെടുത്തണം. സിനിമ ഇനി ആരെങ്കിലും ഇതേപോലെ കാണണ്ടെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അവരോടും കൂടി കാണാൻ വേണ്ടി പറയാനുള്ളൊരു കാണണം എന്ന് പറയണമെന്ന് തോന്നി. അതുകൊണ്ട് ആണ് ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാനിത് ചെയ്യത്തില്ല. കാരണം ഞാൻ കണ്ടത് തന്നെ ഒരു 3 ദിവസം കഴിഞ്ഞു ഇറങ്ങിയിട്ട്. അപ്പൊ പിന്നെ ആരെയും കാണാണ്ടുണ്ടെങ്കിൽ മിസ്സാവണ്ടല്ലോ, ആ ഒരു ഇതിൽ തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സിനിമ കണ്ടോ, ഗംഭീരം. mohanlal tharun moorthy കൂട്ടുകെട്ടിലിറങ്ങിയ thudarum. ഈ സിനിമ എനക്ക് തോന്നുന്നു തുടരുന്നില്ല പേരിട്ടതിന് ഒരു ഇത് ഈ അതിന്റെ കണ്ടന്റ് വൈസ് ആണോ അല്ല പിന്നെ ലാലേട്ടന്റെ പെർഫോമൻസ് വൈസ് ആണോ എന്നുള്ളത് എനിക്കത്ര കത്തിയില്ലെങ്കിലും ആ പേര് അന്വർത്ഥമാക്കുന്ന വിധത്തിൽ ലാലേട്ടൻ എന്ന കലാകാരൻ എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെ തുടരും എന്നുള്ള ഒരു ഇത് വളരെ ഗംഭീരമായിട്ട് എനിക്ക് തോന്നുന്നു. ഒരുപക്ഷെ കുറച്ചും കൂടി ഞാൻ ലാലേട്ടനെക്കാട്ടിയും കൂടുതൽ സംവിധായകൻ, എഴുത്തുകാർ എന്നുള്ളവർക്കൊക്കെ ഞാൻ കയ്യൊടി കൊടുക്കും. കാരണം അവരാണ് ഇത്തരത്തിൽ ലാലേട്ടനെ അവതരിപ്പിച്ചത്, ഇങ്ങനെ ഒരു പ്രസന്റ് ചെയ്യാനൊരു ഇതെടുത്തത്. അത് ആണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ ഇതിന്റെ പ്രൊഡ്യൂസറായിട്ട് വന്നത് എനിക്ക് തോന്നുന്നു രജപുത്ര ഫിലിംസ് ആണ്. ഒരു കുറെ കാലത്തിന് ശേഷമാണ് അങ്ങനെ ഒരു ഇത് ചെയ്യുന്നത്. എന്തായാലും അത് അവർക്ക് വളരെ ഗുണം ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. അവർക്ക് എന്തായാലും ഇറക്കിയ പൈസ തിരിച്ചു കിട്ടുന്ന ലെവലിലേക്കന്നെ. ഇത് എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ കുറെ കഴിഞ്ഞിട്ടൊരു 2-3 മാസം കഴിഞ്ഞിട്ട് ഇറങ്ങുമെന്നുള്ള ലെവലിലുണ്ടായിരുന്നു. ഇത് ഷൂട്ട് ചെയ്തിട്ട് കുറച്ചായി, പിന്നെന്തോ ഇഷ്യൂ വന്നിട്ട് അങ്ങനെ ഇറങ്ങാണ്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. പെട്ടെന്നാണ് പിന്നെ ഈ മാസം തന്നെ ഇറക്കുന്നുണ്ട് എന്നുള്ളൊരു ഡേറ്റ് ഒക്കെ ഫിക്സ് ആക്കിയിട്ട് ഇങ്ങനെ വന്നത്. ഇത് ഒരു മാസം മുമ്പേ ഇറങ്ങേണ്ടതായിരുന്നു. പക്ഷെ പിന്നെ എന്തോ ഡിലേ ആക്കിയിട്ട് ഒരു 2-3 മാസം കഴിഞ്ഞിട്ട് ഇറക്കും എന്നെല്ലാം പറഞ്ഞെടുക്കുന്നത്. പിന്നെ പെട്ടെന്നൊരിത് കിട്ടിയിട്ട് ഇറക്കിയതായിരുന്നു. എന്തായാലും എല്ലാവരും കണ്ടിരിക്കേണ്ടുന്ന ഗംഭീര സിനിമ എന്ന് പറയാം. എനിക്ക് തോന്നുന്നു ഒരു പക്ഷെ ദൃശ്യത്തിനോടൊക്കെ കമ്പയർ ചെയ്യുന്ന കുറേ ഇതുണ്ട്. പക്ഷെ tharun moorthy ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ദൃശ്യത്തിനോടൊന്നും ഒരിക്കലും കമ്പയർ ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിയിൽ. എനക്കും അത് തന്നെ പറയാനുള്ളത്, ദൃശ്യത്തിനോട് കമ്പയർ ചെയ്യേണ്ട ഒരു പടമല്ല. കാരണം ലാലേട്ടനിലെ പഴയൊരു പിന്നെ ലാലേട്ടനെ നമ്മൾ തിരിച്ചു കിട്ടിയെങ്കിൽ കൂടിയും എനിക്കൊന്നും ദൃശ്യം ലെവലിലേക്കൊന്നും വന്നില്ല. കാരണം വെച്ചാൽ tharun moorthy ഉറപ്പായും ആ ഒരു പിന്നെ പാക്കേജ് ഉറപ്പിക്കുന്ന രീതിയിൽ ലാലേട്ടന്റെ ഹീറോയിസം കൂടി സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് ഓക്കെയാണ്.
അത് പക്ഷെ ദൃശ്യത്തിൽ അതുപോലും ചെയ്യാതെയാണ് ആ സംവിധായകൻ ജിത്തു ജോസഫ് അത്രയും ഗംഭീര മേക്കിംഗ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ആ ഇത് വെച്ച് നോക്കുമ്പോൾ കുറച്ച് കുറവാണെങ്കിൽ കൂടിയും ഒരിക്കലും ഫാൻസിന് നിരാശപ്പെടുന്നില്ല. കാരണം വെച്ചാല് എല്ലാ രീതിയിലും mohanlal ഇന്റെ അഭിനയം, ആക്ഷൻ, പിന്നെ ഫണ്ണ്, ഇതെല്ലാം കോമഡി എല്ലാം നിറഞ്ഞ, അല്ലെങ്കിൽ എല്ലാ ഫാൻസിനും ഈ മാനസങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാ ഫാൻസിനും ആഘോഷിക്കാൻ പറ്റുന്ന ഒരു പടമാണ്. പടത്തിനെ കുറിച്ച് ഞാൻ പിന്നെ എനിക്ക് ആദ്യം ഒരു 1 2 3 സ്ഥലത്തൊക്കെ ഒരു ക്രിഞ്ചടിച്ചു. കാരണം വെച്ചാല് മറ്റേ ആറാട്ട് സിനിമ പോലെ ചിലപ്പോൾ എനിക്ക് തോന്നി ചില സ്ഥലത്തൊക്കെ പഴയ ആ ഒരു ഇത് തന്നെ വരുന്നുണ്ടോ, അല്ലെങ്കിൽ പഴയ പഴയ സിനിമകളുടെ കുറെ റെഫറൻസുകൾ, വെട്ടിയിട്ട വാഴത്തൊണ്ട്, പിന്നെ പോമോനെ ദിനേശ, ഇങ്ങനത്തെ കുറെ കുറെ സാധനങ്ങൾ ഇങ്ങനെ അലക്കുന്ന സമയത്ത്. പക്ഷെ tharun moorthy എന്ന സംവിധായകൻ, അദ്ദേഹത്തിന്റെ ഓപ്പറേഷൻ ജാവയും സൗദി വെള്ളക്കയും ഞാൻ കണ്ടതാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടാണ്. എനിക്ക് പിന്നെ സൗദി വെള്ളക്ക ഭയങ്കരമായിട്ട് തോന്നിയിട്ടില്ലെങ്കിൽ കൂടിയും രണ്ടും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു പടമാണ്. ആ ഒരു ഇതിലെത്തുമ്പം നമുക്ക് പടം ഉറപ്പായും കണ്ടിരിക്കാം. കാരണം ഇദ്ദേഹം ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച് ഇറങ്ങിയ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വന്നിട്ടുള്ളൊരു വ്യക്തിയാണ് സംവിധായകൻ. അദ്ദേഹത്തിന് ഒരു പടത്തിന് വേണ്ട 7 പോയിന്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. ആ ഒരു രീതിയിൽ തന്നെയാണ്. കാരണം എവിടെയൊക്കെയാണോ പടം പിന്നെ പെട്ടെന്ന് എലിവേറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ആളുകൾക്ക് മടുപ്പില്ലാതെ കണ്ടിരിക്കാൻ ഓരോ സ്ഥലത്ത് എന്തൊക്കെ കൊടുക്കണം എന്നുള്ളത് കൃത്യമായിട്ട് അറിയുന്ന ഒരു സംവിധായകനാണ്. ആ ഒരു ലെവലിലാണ് സംവിധായകൻ പടം എടുത്തിട്ടുള്ളത്. കാരണം ഇപ്പൊ ഓപ്പറേഷൻ ജാവ എടുത്തു നോക്കിയാൽ ആദ്യം ഒരു പിന്നെ പ്രേമം സിനിമ CD-ന്റെ ആ ഒരു ഇതിലേക്ക് വന്നിട്ട് പിന്നെ പിന്നെ ആ രണ്ട് വ്യക്തികളുടെ പിന്നെ ജീവിതത്തിലേക്ക് കടക്കുന്ന ഒരു ലെവലിലേക്ക് വരുന്നത്. സൗദി വെള്ളക്കിൽ ആദ്യം binu pappu വിനെയും പിന്നെ ലുക്മാനെയും, അത് കഴിഞ്ഞ ശേഷമാണ് സിനിമയുടെ യഥാർത്ഥ കോർത്തീമിലേക്കും വരുന്നത്. അതേപോലെ തന്നെയാണ് thudarum എന്ന സിനിമയിലും ആദ്യം കുറച്ച് തമാശകളും കാര്യം. പക്ഷെ mohanlal എന്ന പിന്നെ വ്യക്തിയെ അല്ലെങ്കിൽ അങ്ങനത്തെ നടനെ കിട്ടിക്കഴിഞ്ഞാൽ ആ സിനിമയിൽ നിന്നും മാറ്റാതെ തന്നെ അദ്ദേഹത്തിന്റെ ശൈലിയിലേക്ക് കൊണ്ടുവന്നു, tharun moorthy എന്ന സംവിധായകന്റെ ശൈലിയിലേക്ക്. അതായത് ആദ്യം കുറച്ച് കോമഡി, പിന്നെ ഫാമിലി, ഇതൊക്കെ കാണിച്ചിട്ടാണ് പിന്നെ യഥാർത്ഥ സംഭവങ്ങളിലേക്ക് കടക്കുന്നത്. അതിലേക്ക് എത്തുമ്പോഴാണ് ഞാൻ അതുവരെ വിചാരിച്ചു ഇവർക്കൊക്കെ വളരെ ചെറിയ റോളായിരിക്കും ഉണ്ടാവുന്നത് എന്ന് ചിന്തിച്ച ആളുകളൊക്കെ ആയിരുന്നു. പക്ഷെ ഇതിലെ മെയിൻ ആൾക്കാരായിട്ട് വന്നത്. കാരണം പടം നമുക്കത് അത്രയും പിന്നെ ഇത് കുറെ സമയമായി എന്നുള്ള ലെവലിലേക്ക് ഇങ്ങനെ ചിന്തിച്ചു. കാരണം ആ രീതിയിലാണ്. കാരണം എവിടെയും ഇതാക്കുന്നുമില്ല. പക്ഷെ ഓരോരോ നമ്മള് പിന്നെ ഏരിയയിലേക്കും ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് പോകുന്നുണ്ട്. കുറെ ആൾക്കാരെ പരിചയപ്പെടുന്നുണ്ട്, എല്ലാവരെയും കൃത്യമായിട്ട് നോട്ട് ചെയ്ത് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അതൊക്കെ വളരെ ഗംഭീരമായിരുന്നു. വില്ലനായിട്ട് അഭിനയിച്ച പ്രകാശ് പേര് മറന്നുപോയി. അദ്ദേഹമൊക്കെ കൃത്യമായിട്ട് വളരെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. കുറച്ച് തമിഴ്നാട്ടിൽ നിന്നും ഉണ്ടായിരുന്ന നമ്മളെ ഭാരതി രാജ തുടങ്ങിയ എല്ലാവരെയും നന്നായിട്ട് നന്നായിട്ട് ആ സ്ക്രീനിലേക്ക് എടുത്തു വെച്ചു. എനിക്ക് തോന്നുന്നു അയാളെ പേര് പറയാമോ എന്ന് അറിയില്ല. പിന്നെ ഫോട്ടോയിൽ മാത്രമായിട്ട് ഉപയോഗിച്ച ഒരു ഇതൊക്കെ എനിക്ക് വളരെ ഗംഭീരമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം അതൊക്കെ ആളുകൾക്ക് കുറച്ചും കൂടി ആ പടത്തിൽ എന്തെങ്കിലും ഉണ്ടാവുമോ എന്നുള്ള ഇതിലേക്ക് ആ വ്യക്തി വരുമോ എന്നുള്ള സംഭവത്തിലേക്കൊക്കെ വരുന്നത് വളരെ നന്നായിട്ട് അവർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കുറച്ച് നെഗറ്റീവ് അതൊരു വലിയ സംഭവം എന്നല്ലെങ്കിലും ഒരു 2-3 സ്ഥലത്ത് നെഗറ്റീവ് തോന്നിയിട്ടുണ്ട്. പക്ഷെ അതെങ്ങനെ പറയുക എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ മാത്രം ഇനി അങ്ങോട്ടേക്ക് കണ്ടാൽ മതി കേട്ടോ. സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ കാണണ്ട. കാരണം വെച്ചാൽ അത് നിങ്ങൾ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളത് ബാധിക്കും. ഒരു പോലീസുകാരുണ്ട്, ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കുന്ന വ്യക്തിയാണ്, എന്നിട്ടും അയാളെന്ന് വെച്ച് ആ പെൺകുട്ടി അങ്ങനെ പിന്നെ നിൽക്കാനുള്ള കാരണം എന്താണ്? അത് അങ്ങനെയാണെങ്കിൽ ആ പെൺകുട്ടിക്ക് നേരത്തെ പുറത്ത് പറയാമായിരുന്നില്ലേ, അല്ലെങ്കിൽ അവിടെ നിന്ന് മാറി നിൽക്കാമായിരുന്നില്ലേ എന്നുള്ള ഒരു ചിന്തയൊക്കെ വരുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നത് ഒരു ഫാമിലി ഉണ്ട് ഈ സിനിമയിൽ കാണിക്കുന്ന ഫാമിലി. ആ ഫാമിലി ശരിക്കും പറഞ്ഞാൽ അവർ പിന്നെ ഭാര്യ ഭർത്താക്കന്മാരല്ലായിരുന്നു, അല്ലെങ്കിൽ മക്കൾ വ്യത്യസ്തമാണ് എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോൾ അത് പെട്ടെന്ന് അതൊരു പോലീസ് സ്റ്റേഷനിൽ വെച്ച് അവരെ സുഹൃത്തുക്കളായ ആൾക്കാരോട് പറയുമ്പോൾ അവർ അങ്ങനെയാണോ എന്നുള്ള രീതിയിൽ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്ന ഒരു സംഭവമുണ്ട്. പക്ഷെ അവർ പിന്നെയും ഇവരുടെ ഒന്നിച്ചെന്നെ നിൽക്കുന്ന, അതായത് ഇങ്ങനെ ഒരു കള്ള നമ്മളറിയാതെ ഇവരിങ്ങനെ ആയിരുന്നു എന്നുള്ളത് നമുക്കറിയില്ലല്ലോ എന്നുള്ള സുഹൃത്തുക്കൾക്കൊരു ഡൗട്ട്, പിന്നെ ഇതുവരെ അറിയാത്തൊരു കാര്യം അറിഞ്ഞ ഒരു സുഹൃത്തുക്കൾ പിന്നെയും ഇവരൊന്നിച്ചെന്നെ നിൽക്കുമ്പോ അങ്ങനെ നിൽക്കുവോ, അല്ലെങ്കിൽ അവരൊരു പിന്നെ ഡിസ്റ്റൻസ് ഇട്ടില്ലേ, അല്ലെങ്കിൽ ഒരു ചോദ്യം അവർക്കിടയിൽ ഉണ്ടാവില്ലേ, ഇങ്ങനെ സംഭവം ശരിയാണോ എന്നുള്ള, അല്ലെങ്കിൽ ഇവർ തന്നെ ആയിരിക്കുമോ ചെയ്തിട്ടുണ്ടാവുക എന്നുള്ള സാധനമൊക്കെ അവർക്ക് ഡൗട്ട് ഉണ്ടാവില്ലേ. അതെന്തുകൊണ്ട് അങ്ങനെ പിന്നെ ആ സുഹൃത്തുക്കൾ നിന്നു എന്നുള്ളത് എനിക്കൊരു ഡൗട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഒരു നെഗറ്റീവും കൂടി തോന്നുന്ന എനിക്ക്, നെഗറ്റീവ് അല്ല, അത് ഒരു മിസ്കാസ്റ്റിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ശോഭനയെ അതിൽ കൊണ്ടുവന്നത് ഒരു പക്ഷേ നമുക്ക് ഈ പഴയ 90s കിഡിന്റെ ഒക്കെ ആ പഴയ അവരെ ക്ലാസിക് ജോഡീനെ തിരിച്ചു കിട്ടിയെന്ന് പറയാമെന്നല്ലാതെ അതിലൊരു ശോഭനക്ക് ഭയങ്കരമായിട്ട് പെർഫോം ചെയ്യേണ്ട ഒരു കാര്യമോ അല്ലെങ്കിൽ പെർഫോം ചെയ്തിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ ഒരു തമിഴ് സംസാരിക്കുന്ന ഒരു സ്ത്രീയായിട്ട് അതിലേക്ക് വരേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ എനിക്ക് തോന്നി. അത് ആ ഒരു സ്ഥിരം mohanlal ശോഭന പാറ്റേണിൽ നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. എനിക്ക് അതെന്തോ ഒരു രണ്ടുപേരും തമ്മിലൊരു ചേരായിക ഉള്ളതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ പറയുന്ന പോലെ പഴയ സിനിമകളിലെ ക്രിഞ്ച് ഡയലോഗുകളൊക്കെ ഉപയോഗിക്കുന്നത്, അങ്ങനത്തെ ഒക്കെ അതൊരു നെഗറ്റീവ് അല്ല, പക്ഷെ അത് ഉപയോഗിക്കാതെ തന്നെ പുതിയതായിട്ട് എന്തെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് കുറച്ചും കൂടി, കാരണം കുറേ കാലത്തിന് ശേഷം ഒരു പ്രേമ സിനിമയാണ് നമുക്ക് അങ്ങനത്തെ കുറച്ച് പുതിയതായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഡയലോഗുകൾ തന്നത്. അങ്ങനെ ഒരു ഡയലോഗുകൾ കൂടി തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി ഗംഭീരമായേനെ എന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇതൊരു ഒട്ടും കുറവല്ല, വളരെ ഗംഭീരമായി തന്നെ ഇതാക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ ലാലേട്ടൻ എന്ന ഒറ്റക്കൊമ്പൻ കാട് കയറിയതല്ല, നാട്ടിലിറങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. ഇനിയും അദ്ദേഹത്തിൽ നിന്നുള്ള മാസ്മരിക പ്രകടനങ്ങൾ ഉള്ള സിനിമകൾ വരട്ടെ, അങ്ങനത്തെ സംവിധായകർ അദ്ദേഹത്തെ ചൂസ് ചെയ്യട്ടെ, അദ്ദേഹം അങ്ങനത്തെ സംവിധായകരെ ചൂസ് ചെയ്യട്ടെ എന്നുള്ളതൊക്കെയാണ് എനിക്ക് പറയുന്നത്. ലാലേട്ടനെ ഇനിയും ഇങ്ങനെ തന്നെ കാണാനാണ് ഒരു ലാലേട്ടൻ ഫാനായ എനിക്ക് ആഗ്രഹം. അപ്പം അങ്ങനെ നല്ല നല്ല സിനിമകൾ വരട്ടെ. ഒരു പക്ഷേ ഈ മാസ് പടങ്ങൾ മാത്രം കാണിച്ചാലൊന്നും രക്ഷപ്പെടില്ല എന്നുള്ളത് സിനിമാ ലോകം മനസ്സിലാക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആനെന്ന സിനിമയിലെ ചെക്കനും ഇവരെ മകളായിട്ട് അഭിനയിച്ച പെണ്ണും പിന്നെ ആർഷ ബൈജു ഒക്കെ എല്ലാവരും, binu pappu, പറയുന്ന ആ വില്ലനായിട്ട് അഭിനയിച്ച വ്യക്തി, പോലീസുകാരൻ, പിന്നെ നമ്മളെ പുള്ളിക്കാരൻ്റെ പേരല്ല കേട്ടോ, കോമഡി താരം. ഞാനിതൊന്നും സെർച്ച് ചെയ്തിട്ടോ അല്ലെങ്കിൽ എഴുതി വെച്ചിട്ടോ ഒന്നുമില്ല, ഞാനിങ്ങനെ കണ്ട ആവേശത്തിൽ പറയണ്ടേ എന്നുള്ള രീതിയിൽ എടുത്ത് പറയുന്നത്. അപ്പം എല്ലാവരും ഗംഭീര പടമാണ്, പോയി കാണുക എന്നാണ് പറയുള്ളത്. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.